ചേട്ടാ ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
അപ്പം ഇന്നത്തെ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറയും.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്.
അപ്പോൾ ജിജോട്ടൻ എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറഞ്ഞിരിക്കുന്നു. ജിജോട്ടൻ ന്യൂസ് പേപ്പർ വായിക്കുന്നു. ചായ കുടിച്ചിട്ടില്ല. ആ കുഞ്ഞിക്കിളികളൊക്കെ ചാ അവിടെ ചാടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ, ലവ് ബേർഡ്സ് കുട്ടന്മാർ. നോക്ക്, രാവിലെ അവിടെ വന്നപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്താ നോക്ക്. പ്രിയ തോന്നുന്നു ചെടി ഇവിടുത്തെ നായ ഉണ്ടല്ലോ, അതാ ചെടിച്ചട്ടി വീഴ്ത്തിയിട്ടിരിക്കുന്നു. എന്താണ് അവൻ്റെ ഒരു കാര്യം. അപ്പം എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാനിതാ എണീറ്റ് കണ്ണൊക്കെ വീങ്ങിയിരിക്കണു എൻ്റെ കേട്ടോ. നന്നായി ഉറങ്ങി ഞാൻ. അക്കൂസാണെങ്കിലും വലിയ കുഴപ്പമില്ലാണ്ടിരുന്നപ്പം ഞാൻ നന്നായിട്ട് ഉറങ്ങി.
ഏ ചെടിച്ചെടുത്താക്കിക്കോ.
ചെമ്പരത്തിപ്പൂവിൻ്റെ
ആ ആ പൊട്ടി. എന്നിട്ട് അവിടെ വെക്കണ്ട, അവിടെ കേറി നോക്കി ഇത്തിരി കൂടുതലായിരുന്നു അവിടെ ഇത്തിരി.
ആവോ പൊട്ടി തോന്നുന്നുണ്ട്. ഹരിക്കുട്ട എണീറ്റ് വരികയാണ് കേട്ടോ. ആ ലൈവാണോ ചോദിക്കണ, വീഡിയോ എടുക്കുകയാണ്. ഹായ് പറയാം എല്ലാവർക്കും.
Hi, good morning guys.
Good morning guys.
Good morning.
അതെ, ഗുഡ് മോർണിംഗ് ഗൈസ്. അവൻ പറഞ്ഞിരിക്കണം ഗുഡ് മോർണിംഗ് ഗൈസ് എന്ന്. അപ്പം നമ്മൾ എന്താ പറയുക, ഇന്ന് മുതൽ പുതിയ ഒരു തരത്തിൽ videos day in my life പോലെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കൽ ആവുന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കുഞ്ഞു മോനുള്ളത് കൊണ്ടാണ്. അല്ല അവനിത്തിരി ആയി അവൻ സ്കൂളിൽ പോകുന്നൊരു പ്രായം അല്ലെങ്കിൽ പറഞ്ഞറിയുന്നൊരു പ്രായമാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ മാക്സിമം എന്താണെങ്കിലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ welcome to another video. അക്കുവാവേ ഇങ്ങോട്ട്. അക്കു നേരെ എണീറ്റ് എന്നെ കണ്ടില്ല. അപ്പൊ നേരെ അമ്മമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അക്കു
വെള്ളം കുടിക്കാൻ
വെള്ളം കുടിക്കണ തിരക്കാണ് കേട്ടോ അക്കുച്ചി.
പതുക്കെ കുടിച്ചു. അമ്മ വിളിച്ചിന്, അമ്മ വിളിച്ചിന്.
അക്കു ഒന്ന് ചിരിച്ചിട്ട് ഹായ് പറ, ഒരു ഹായ് പറ. ഗൗരവത്തിലാണ്.
അപ്പം ഇന്ന് രാവിലെ ഉപ്പേരി ഉണ്ടാക്കണത്, രാവിലെ അല്ല, ഇന്നത്തെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അവരൊക്കെയാണ് കേട്ടോ. അപ്പം അതാ അവരൊക്കെ കാട്ടി കൊടുക്കുക, ചെറിയ അവരൊക്കെ ഇല്ലേ, നമ്മുടെ നാടനല്ല, ഒറ്റ ടൈപ്പ് അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു അവരൊക്കെ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉപ്പേരിക്ക് പിന്നെ വേറെ ഒന്നും നോക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഈ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ളത് അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലേ ഡെയിലി. ആയാലും അവരൊക്കെ ഉപ്പേരി ഉണ്ടാക്കട്ടെ. ഇന്നാണെങ്കിൽ അക്കൂന് അല്ല സോറി ഹരിക്കുട്ടിന് ഇന്ന് ക്ലാസ് ഇല്ല, ജിജോട്ടനിന്ന് വർക്കില്ല, ജിജോട്ടനിന്ന് ഒരു അവസരമുണ്ട്. അവസരം പറഞ്ഞാൽ അടിയന്തരല്ലേ അത്. ജിജോട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ മരിച്ചിട്ട് അപ്പം ഇന്നാണ് അവിടെ ക്രിയയൊക്കെ, അപ്പം അങ്ങോട്ട് പോകണം. അപ്പം ഞാനിന്ന് ഉപ്പേരി ഉണ്ടാക്കട്ടെ.
എനിക്കിവിടെ റെഡിയായിട്ടൊന്നുമില്ല. അപ്പൊ ഗൈസ് ഇവിടെ അക്കു കളി.
നീ കളിക്കുന്ന സാധനം കണ്ട അവൻ കടിച്ചു ഇവിടെ കൊണ്ടിട്ട് നോക്കുന്നത്. നിന്റെ പണിയാണ് കടിച്ചു കേടുവരുത്തിയത്.
അമ്മമ്മ അമ്മമ്മ ഇവിടെ റിയോ ആയിട്ട് ദേഷ്യത്തിലാണ് ഗൈസ്.
സാധനം
അമ്മമ്മ മാമിക്ക് മൂടില്ല ഗൈസ്.
വാ വാ
ഒക്കെ ചിരിക്കോ, ചിരിക്കി, ഹായ് പറ.
ഇങ്ങോട്ട് വാ, അപ്പുറത്തേക്ക്
എങ്ങനെ ഹായ് പറയാ?
വാ, അവൻ കടിച്ചു
ഹായ് പറ, ഹായ് പറ. അക്കോ ചിരിക്കി. അക്കോ ഓടി. അക്കോ അവിടെ നിക്ക്.
എത്ര മണിക്കൂർ ട്യൂഷൻ?
പത്ത് ഗൈസ്, എനിക്ക് പത്ത് മണിക്ക് ട്യൂഷൻ ഉണ്ട് ഗൈസ്.
ആ ആ
ഗൈസ് ഇവിടെ നിറയെ ചെടിയൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ അക്കാണ് ഗൈസ്.
ആ
അക്കോ ചിരിക്കി, ഹായ് കാണിക്ക്. ഇങ്ങനെ ഹായ് കാണിക്ക്. ആ ഹലോ ഗൈസ്, കളിച്ചോണ്ടിരിക്കും ഗൈസ്.
അയ്യോ ഒക്കെ വെള്ളായില്ലേ?
അക്കോ ഇവിടെ അക്കോ
അകത്തേക്ക് പോവാ.
ഡാ അക്കുച്ചി കുഞ്ഞാ കുഞ്ഞാ.
വായ വേഗം ഇങ്ങോട്ട് വാ, അകത്തേക്ക് കൊണ്ടാ മോനെ, ഇങ്ങോട്ട് കൊണ്ടുവന്നോ കേട്ടോ മീനാ.
ആ ഹാ ഹാ
ഏഴേ മുക്കാലാ സമയം. ഏഴേ മുക്കാലേ. അപ്പോഴേക്കും വെള്ളം ചൂടാവില്ലേ?
സമയം നോക്കിയില്ല. ഞാൻ ഫോണൊക്കെ പോയി. ഇങ്ങട് വാ, കുളിപ്പിച്ചു തരാം. വായോ വായോ, ഇങ്ങട് വാ.
അപ്പം ഞാനിതാ നേരം കൊണ്ട് അടുക്കള കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കള വൃത്തിയാക്കിയാൽ തന്നെ നമുക്ക് പകുതി പണി കഴിഞ്ഞു കേട്ടോ സത്യത്തിൽ. പിന്നെ ഇതിങ്ങനെ ഒരു പണി തന്നെയാണല്ലേ ഡെയിലി. എങ്ങനെയൊക്കെ വൃത്തിയാക്കിയാലും പിന്നെ അടുക്കള കാണാൻ അതേപോലെ തന്നെ ഉണ്ടാവും. അത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് വൃത്തികേടായി പോകും. അപ്പോൾ രാവിലെ ഇന്ന് അധികം തിരക്കൊന്നും ഇല്ലാത്ത ദിവസമാണ്, കാരണം മോന് സ്കൂളില്ലാത്തത് കൊണ്ട്. പിന്നെ ജിജോട്ടനും ഫുഡൊന്നും കൊണ്ടുപോകണ്ടല്ലോ എന്ന്, അതുകൊണ്ട് പകുതി മെല്ലെ മെല്ലെ ഓരോന്നോന്ന് ചെയ്യായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. പക്ഷെ അങ്ങനെയുള്ള ദിവസം നമുക്കൊരു മടി പിടിച്ച പോലെയാണ്, കാരണം ഇങ്ങനെ മെല്ലെ, മറ്റേത് എല്ലാവരും പോകുന്ന തിരക്കൊക്കെ ആകുമ്പോൾ നമ്മൾ വേഗം വേഗം ചെയ്ത് കഴിയുമല്ലോ. രാവിലെ തന്നെ ഒരു എട്ടര ആകുമ്പോഴേക്കും തന്നെ എല്ലാ പണികളും കഴിയും. പിന്നെ ആകെ തിരുമ്പൽ, കുളിക്കൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം പെൻഡിങ് ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാ പണികളും കഴിയും. പിന്നെ ചില ദിവസങ്ങളിൽ നമുക്കൊരു മടി ഉണ്ടാവില്ലേ, ആ മടി ഇപ്പം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ മടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് ചില ദിവസം തോന്നും ഓഹ് ഇന്ന് മെല്ലെ ചെയ്യാം മെല്ലെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ദിവസം അങ്ങനെയാണല്ലോ. ചിലപ്പോൾ ഭയങ്കര ഓവർ എനർജി ആയിരിക്കും, ചിലപ്പോൾ അതിനും വേണ്ടി ശരിക്കും ഫ്യൂസ് പോയ പോലത്തെ അവസ്ഥയായിരിക്കും അല്ലേ. അപ്പം ഇന്ന് രാവിലെ നമ്മൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങുകയും ചെയ്തു. എല്ലാ ശനിയാഴ്ചയും അധികം ശനിയാഴ്ചകളിൽ രാവിലത്തെ മാത്രം കേട്ടോ ഭൂരിയോ ആപ്പോ നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങുകയും ചെയ്യും. അപ്പം ഇന്ന് ഹരിക്കുട്ടൻ പറഞ്ഞു ഇന്ന് വാങ്ങാം അച്ചച്ചാ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇന്ന് വാങ്ങിയിട്ട് വരികയും ചെയ്തു. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന പണിയൊന്നുമില്ല. പിന്നെ ജിജോട്ടൻ കുറേ കഴിക്കുക, അതുകൊണ്ട് നമുക്ക് ആ രാവിലെ ആർക്കും ഇന്ന് ഫുഡിൻ്റെ അതില്ല. അപ്പം ഞാനൊരു ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ എന്താ പറയുക, മീൻ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ജിജോട്ടനുള്ള കോറ ഉണ്ടാക്കാൻ പോവാണ്. ജിജോട്ടൻ രാവിലെ കോറയാണ് കുറച്ചായിട്ട് കഴിക്കൽ കേട്ടോ. കോറയിൽ പഞ്ചസാര ചേർക്കില്ല, അതുപോലെ ശർക്കരയാണ് ചേർക്കുക. ശർക്കരയുടെ പൊടി കിട്ടുമല്ലോ, അതാണ് ചേർക്കുക. കുറച്ച് പാലൊഴിച്ച് ശർക്കര ഇട്ടിട്ട് അങ്ങോട്ട് കോറ കാച്ചുക ചെയ്യുക. ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കണ പോലെ വെള്ളം പോലെയാക്കില്ല, കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോഴല്ലേ വിശപ്പൊന്നും ഇത്തിരി മാറുള്ളൂ.
ഇത് ഞാൻ ചില ഭാഗങ്ങളിൽ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം അക്കൂസ് പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ടി വിയിലാണെങ്കിലും ചിലപ്പോൾ പാട്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഭാഗമൊക്കെ ആകുമ്പോഴാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം വെറുതെ എന്തിനാ കോപ്പിറൈറ്റ് പ്രോബ്ലം ഒക്കെ ആവാൻ വേണ്ടിയിട്ട് നിൽക്കണേന്ന് പറഞ്ഞിട്ടാണ്. വീഡിയോസൊക്കെ എല്ലാവരും കണ്ടൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് മാസമൊക്കെ ആയി, പക്ഷെ വലിയ ഗ്രോത്തൊന്നുമില്ല ചാനലിന്. അപ്പം നിങ്ങളൊക്കെ അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. നമുക്കൊരു ആകാംക്ഷയല്ലേ, നമുക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? നമുക്കും ഓരോ ആഗ്രഹങ്ങളാണ്. നമ്മുടെ ചാനലൊന്ന് വലുതാവണം, അതൊന്ന് മോണിയാവണം, അതിൽ നിന്നൊരു ചെറിയ വരുമാനമെങ്കിലും കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷം സന്തോഷം തന്നെയാണല്ലോ. കാരണം നമ്മളെ എത്രയും പേര് നമ്മളെ കണ്ടു, നമ്മൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരിത് വരുമ്പോൾ ആഹാ നമ്മളെ നെഗറ്റീവായി പറയുന്നവരുടെ ഇടയിൽ
ഗൈസ്, അക്കു നടക്കണ സ്റ്റൈല് നോക്കൂ. അക്കു നടക്ക്, സ്റ്റൈലിൽ നടക്ക്,
അവൻ സ്റ്റൈൽ മന്നനാണ്, സ്റ്റൈൽ മന്നൻ.
നമുക്ക് സന്തോഷിക്കാമല്ലോ.
കണ്ടോ കണ്ടോ കണ്ടോ?
നടക്കണ നോക്ക് ഗൈസ്.
അതാ അവന് സ്റ്റൈൽ കാണിച്ച് കാണിച്ച് റിയോന്റെ അടുത്തേക്കാ പോണു.
അക്കു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ സ്റ്റൈല്.
സ്റ്റൈൽ കാണിച്ചു, സ്റ്റൈൽ കാണിച്ചു.
അക്കു ഓട് ഓട്, എങ്ങനെ ഓടുക? വീഡിയോ എടുക്കണോ? ഇപ്പൊ ഗൈസ് അമ്മ കൊറേ ഉണ്ടാക്കിയിട്ടുണ്ട്.
കോറ ജിജോട്ട രാവിലെ കോറയാണ് കഴിക്കുക.
അമ്മേ.
അപ്പം അതുകൊണ്ട് ഞാൻ കോറയും കൊണ്ട് വരുമ്പോൾ നീ എന്തിനാണ് അങ്ങനെ ഓടണ്? അപ്പം അതുകൊണ്ട് രാവിലെ കോറപ്പണിയാണ് കേട്ടോ.
നോക്കട്ടെ
കൊളസ്ട്രോളൊക്കെ ഉള്ളതുകൊണ്ട് ജിജോട്ട കോറയാണ് ഇപ്പോൾ കുറച്ചായിട്ട്, കുറച്ച് നാളായിട്ട് രാവിലെ കഴിക്കുക. പിന്നെ വർക്കിന് അവിടെ സൈറ്റിൽ പോണേൻ്റെ അവിടെ നിന്നൊക്കെ കുറച്ച് എന്തെങ്കിലും രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ.
നോക്കട്ടെ.
ഇത് മീൻ കറി വെക്കണം, മീൻ വറുക്കണം. ചെമ്പല്ലി അയിലയാണ് കേട്ടോ മീനായി കിട്ടിയിരിക്കുന്നത്. അപ്പം പിന്നെ കട്ട് ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട് പിന്നെ അത്ര പണിയില്ല. നിങ്ങളുടെ നാട്ടിൽ ഈ ചെമ്പല്ലിക്ക് എന്താണ് പറയണമെന്ന് പറയണം കേട്ടോ. ചെമ്പല്ലിക്ക് പല പേരുകളുണ്ട്. എന്താ പുയ്യാപ്പളക്കോര, പിന്നെന്താണ് എന്താ എന്തൊക്കെയോ കുറേ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഇതിൽ എന്താണ് പറയണതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ഏട്ടനെ ചീന്തി കൊടുക്കാം.
അപ്പം ഞാനിതാ മീൻ വറുക്കാനുള്ളത് പനിച്ച് വയ്ക്കുകയാണ്. അയില കറി വയ്ക്കുക, ചെമ്പല്ലീനെ വറുക്കും ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അപ്പം ഇത്തിരി പാൻ ആ ഇത് ചെമ്പല്ലി.
ചെമ്പല്ലി ഉണ്ട് അതിന്.
ഹരിക്കുട്ടിന് മത്തി, അയില അങ്ങനത്തെ മീനുകളൊന്നും ഇഷ്ടമല്ല. അവനാകെ ഈ ചെമ്പല്ലി ഇഷ്ടമാണ്. പിന്നെ പിന്നെ അതാ ഐക്കോറ, ഞണ്ട്, ചെമ്മീൻ ഇങ്ങനത്തെ മീനുകൾ മാത്രമേ അവന് പറ്റൂ കേട്ടോ.
ഐക്കോറ, ഞണ്ട്, കൈ.
ഐക്കോറൊക്കെ ഉണ്ടോ നമുക്ക് ഡെയിലി വാങ്ങാൻ പറ്റണു. മത്തി എന്താണെന്നറിയില്ല, മത്തിയൊക്കെ ആദ്യമൊക്കെ പണ്ട് മുതലേ മീനിനോടൊന്നും അത്ര താല്പര്യമില്ല അവന്. പക്ഷെ എന്താ പറയുക, നമ്മൾ കൊടുത്തങ്ങനെ കഴിക്കും ഒന്ന് രണ്ട് കഷ്ണം മാത്രം. ഇതിപ്പോ മത്തിയുടെ കറിയും കൂട്ടില്ല, അയിലക്കറി മത്തിക്കറി ഒന്നും കൂട്ടില്ല. മത്തിയുടെ ഒന്നും മണേ അവന് പറ്റണില്ല. എന്താ സംഭവം എന്ന് എനിക്ക് ഒരു പിടിയുമില്ല. അങ്ങനെയായി എന്താ ചെയ്യുക മത്തി.
അതിൻ്റെ ഒരു ഷേപ്പ്, പക്ഷെ ഐക്കോറിൻ്റെ ഇതിൻ്റെയൊക്കെ ഷേപ്പ് സൂപ്പറാണ്. അത് തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും.
ഓ ഓരോ തോന്നലല്ലാണ്ട് ഇപ്പം എന്താ പറയുക. ഹരിക്കുട്ടൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. അവനിതാ പത്ത് മണിക്ക് ട്യൂഷൻ. അപ്പം അവർ റെഡിയായി നിൽക്കുകയാണ്. അക്കൂന് കുളിയൊക്കെ കഴിഞ്ഞ് അക്കൂന് ഫുഡ് കൊടുത്തു. അപ്പോൾ അത് മീനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാൻ കയറാൻ. ഞാനിപ്പോൾ അത് എണ്ണയൊക്കെ തേച്ച്.
മണം അടിച്ചിട്ട് നിൽക്കാൻ പറ്റണോ?
ഓഹോ, മീനിന്റെ മണം കഴിക്കുമ്പോ മണമില്ല അല്ലേ നിരഞ്ജ? നിരഞ്ജ വന്നിട്ട് നിരഞ്ജനെ കാട്ടി കൊടുക്കണമെന്ന് ആണ് ഹരിക്കുട്ടന്റെ ഫ്രണ്ട് നിരഞ്ജൻ.
ഓഫാക്കട്ടെ. കണ്ടിണ്ടാവും, കണ്ട്.
ലോക്ക് ഫുള്ളായിട്ടല്ല, ലെറ്റുണ്ടോ?
നീ അവിടെ പോയിക്ക്. ഇവര് എന്തെങ്കിലും ചാലഞ്ച് ചെയ്താലോ ചാലഞ്ച് ചെയ്താലോ എന്ന് പറയാം. അക്കു ഹായ്. അക്കു എങ്ങനെ don't don't പറയാ? പറ.
Don't പറ, ഡോണ്ട് പറഞ്ഞാ പഞ്ചസാര തരാം.
അമ്മ ചാലഞ്ച്.
ഡോണ്ട് ഒരു ചാലഞ്ച്.
അമ്മ ഒരു ചാലഞ്ച്.
ആരാണ് ഒറ്റയ്ക്ക് പച്ചമുളക് എടുത്ത് തിന്നുക?
അത് നല്ല ചാലഞ്ചാ.
അതൊന്നും വേണ്ട, എന്തായാലും ഫുഡ് ഈറ്റിംഗ് ചാലഞ്ച്.
ഏ
ആ, അത് മതി. ഫുഡ് ഈറ്റിംഗ് ചലഞ്ച് മതി.
അത് മാത്രമേ ഉള്ളൂ ഇവർക്ക്. ഇവർക്കൊരു ചിന്ത eating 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 only eating, അത് മാത്രമേ ഉള്ളൂ ഇവർക്ക് ചിന്ത. എന്റെ പോക്കറ്റ് എങ്ങനെ കാലിയാക്കാം.
ഇതാ അമ്മേടെ ഫോൺ ചോദിക്കാൻ.
അപ്പം ഞാനിതാ വൈകുന്നേരത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞു. ചായക്ക് ജിജോട്ടൻ വരുമ്പോൾ വടയൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും ഇന്ന് ഇവിടെ നിന്നാണ് കേട്ടോ ചായ കുടിച്ചത്. ഹരിക്കൂട്ടിൻ്റെ ഗ്യാങ് ഉണ്ടല്ലോ, അതിൽ രണ്ട് മൂന്ന് പേരിന്ന് ഇവിടെ നിന്നാണ് ചായ കുടിച്ചു. പിന്നെ ബാക്കിയുള്ളവർ വടയൊക്കെ കഴിച്ചു. അപ്പം ഞാൻ ആ ചായ കുടിച്ച പാത്രം മാത്രമേ ഉള്ളൂ കഴുകുക. അപ്പം ഞാനത് കഴുകാണ്.
ഹരിയും അവൻ്റെ കൂട്ടുകാരും വന്നിട്ട് അവർ ട്യൂഷന് പോയി. അപ്പോൾ മൊട്ടുവാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. മൊട്ടു പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണമല്ലോ മൊട്ടു എന്ന് പറഞ്ഞപ്പോൾ ആൻറ്റി ഞാൻ എടുത്തു തരാം വീഡിയോ എന്ന് പറഞ്ഞിട്ട് അവൾ വന്നതാണ്. അപ്പോൾ അവൾ അക്കൂസിനെ എന്നെയൊക്കെ മാറി മാറി എടുക്കുന്ന ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. നമുക്ക് രാത്രി ആയാലും നമുക്ക് വീട്ടമ്മമാർക്ക് എന്താ നാളെ ഉണ്ടാക്കുക, രാവിലെ കറി ഉപ്പേരി അങ്ങനെ ഒരു ചിന്തയാണ്. അതേപോലെ ഇപ്പോൾ വൈകുന്നേരം ആണെങ്കിലും ഇപ്പോൾ ടിഫിൻ ഉണ്ടാക്കുന്നവരാണെങ്കിൽ വൈകുന്നേരം എന്തുണ്ടാക്കും എന്തുണ്ടാക്കും, അതൊരു ശരിക്കൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ് അല്ലേ. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ അമ്മ പറയും നാളെ എന്താടി കറി ഉണ്ടാക്കുക എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓ നിങ്ങൾക്ക് എപ്പോഴും ഈ കറി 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 പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറയായിരുന്നു. ഞാനെന്നല്ല ഒരുവിധം എല്ലാവരും പറയായിരിക്കും മക്കൾ അമ്മമാരോട് കേട്ടോ. പക്ഷെ നമ്മൾ ആ സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ശരിയാണ് അല്ലേ, നാളെ എന്താ കറി വെക്കുക, നാളെ എന്താ രാവിലെ ഉണ്ടാക്കുക, അങ്ങനെ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും ഉണ്ട് അല്ലേ. അപ്പോൾ ഞാൻ വൈകുന്നേരം ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ബാക്കി പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ചപ്പാത്തിക്കൊക്കെ ഒന്ന് കുഴച്ച് വെക്കാൻ. ഇപ്പോൾ കിച്ചൺ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞൊക്കെ ഞാൻ മാറ്റി ഒക്കെ വൃത്തിയാക്കി വെച്ചു. ചായപ്പൊടി വെച്ചിരിക്കുന്നത്, ചായ ഇതാക്കി തിളപ്പിച്ചിട്ടുള്ള ചണ്ടി ചായ ചണ്ടി വെച്ചിരിക്കുകയാണ്, റോസിലൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ പറഞ്ഞിട്ട്. പിന്നെ വേസ്റ്റൊക്കെ ആക്കി വെച്ചിട്ട് പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്, അതിഞ്ഞ് കൊണ്ടുവന്ന് കളയണം. അതൊക്കെ പിന്നെ അക്കൂസിൻ്റെ മൂഡിനനുസരിച്ചിട്ടാണ് കേട്ടോ അങ്ങനത്തെ പണികളെല്ലാം ഞാൻ ചെയ്യുക. ചില ദിവസം നമുക്കൊന്നും ചെയ്യാൻ സമയമില്ല അവൻ, അങ്ങനെ വാശിയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ പിന്നെ പിള്ളേരെ അവനെ കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിള്ളേരങ്ങനെ തന്നെയല്ലേ, അവരെ പ്രായം അങ്ങനെയല്ലേ. ഇപ്പം അത്യാവശ്യം പറഞ്ഞാലൊന്നും അങ്ങോട്ട് അറിയണ പ്രായമായിട്ടില്ലല്ലോ. പിന്നെ പറഞ്ഞാൽ ഭയങ്കര കുറുമ്പും ദേഷ്യവും വികൃതിയും ഒക്കെ ഉണ്ടാക്കുവന്. എല്ലാവരെയും കടിക്കുക പിച്ചുക മാന്ത തന്നെ പണി. റോട്ടിൽ കൂടെ പോണവരെയും കൂടി അവൻ ഇങ്ങനെ ഇങ്ങനെ അവനെ വന്ന് എന്തെങ്കിലും നോണ്ടാനോ പിടിക്കാനോ വന്നു കഴിഞ്ഞാൽ ഉണ്ണീ മോനെ പറഞ്ഞ് വന്നാൽ അവൻ അവരെ പിടിച്ച് തല്ലും. അത്രയും കുറുമ്പിൻ്റെ ആശാനായിരിക്കണം അക്കൂസ്. എന്നാൽ ഹരിക്കുട്ടൻ ഇങ്ങനെ കുറുമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ചെറുപ്പത്തിൽ. അവൻ ആരെയും ദ്രോഹിക്കുക അങ്ങനെ. ഇപ്പം ഇത്രയും ഇപ്പം അവൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇതുവരെ അവൻ്റെ സ്കൂളിൽ നിന്ന് അയ്യോ ഹരിക്കുട്ടൻ ഈമൽ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റേ വന്നിട്ടില്ല. പക്ഷെ ഇവൻ നേരെ ഓപ്പോസിറ്റാണ്. ഇവൻ സ്കൂളിൽ പോക്ക് തുടങ്ങിയ നമ്മുടെ കാര്യം കുശാല, ഡെയിലി കംപ്ലൈൻറ്റും കാര്യങ്ങളും ആയിരിക്കും. പഠിച്ച് വരാൻ നടക്കുമ്പോൾ അക്കു ബിസ്ക്കറ്റും കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. പുറത്താരോ വന്നിട്ടുണ്ട്, അതാണ് റിയോ കുരയ്ക്കുന്നത്. ഇവിടെ പിള്ളേരുണ്ട്, പിള്ളേരുടെ ബഹളമൊക്കെ ഉണ്ടാവും.
അപ്പം ഞാൻ ആ ബിസ്ക്കറ്റൊക്കെ കൂടി അവൻ അക്കൂസ് എങ്ങനെയാണെന്ന് നമ്മൾ ബിസ്ക്കറ്റ് കൊടുത്ത് ഒരെണ്ണം പോരാ, ഒരു മൂന്നാല് ബിസ്ക്കറ്റ് ഒപ്പം വെക്കണം. എന്നിട്ട് അത് രണ്ട് മൂന്ന് കടി കടിച്ചിട്ട് അവിടെ കൊണ്ടിടുക, അല്ലെങ്കിൽ റിയോയ്ക്ക് കൊണ്ടുകൊടുക്കുക. അതാണ് അക്കുവിൻ്റെ പരിപാടി. അപ്പം ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ച് വെച്ചാൽ ഗ്ലാസിൻ്റെ ടേബിളിൽ ഷീറ്റ് ഇട്ടിരുന്നു ആദ്യം. ഷീറ്റ് ഇടുമ്പോൾ ഗ്ലാസ് ടേബിൾ കാണാനൊരു ഭംഗിയില്ല. അപ്പം ഞാൻ അതൊക്കെ മാറ്റി. ഡെയിലി നമ്മൾ രണ്ട് നേരം തുടയ്ക്കണം, പക്ഷെ അല്ലെങ്കിൽ ഭയങ്കര മോശമാവും ഗ്ലാസ്, കാരണം പിള്ളേരുള്ളതല്ലേ. പിന്നെ നമ്മളാണെങ്കിലും ഫുഡ് കഴിച്ച് കറിയോ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ തുടച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരിക്കും കാണാൻ. നമ്മളെന്നാണ് വീടൊന്ന് വൃത്തിയില്ലാണ്ട് ഓ ഒന്ന് അങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് ഇടണ ദിവസം അന്നായിരിക്കും ആരെങ്കിലുമൊക്കെ വരിക. അപ്പോൾ വിചാ നമ്മൾ ഡെയിലി വൃത്തിയാക്കിയിട്ട് ഒരു ദിവസം വൃത്തിയാക്കാതിരിക്കുമ്പോഴേക്കും അവർ വിചാരിക്കും അയ്യോ ഈ പെണ്ണൊന്നും ചെയ്യില്ലായിരിക്കുമോ, വീടൊക്കെ അങ്ങനെ അലങ്കോലാക്കി ഇട്ടിരിക്കണമെന്ന് വിചാരിക്കും. അതുകൊണ്ട് എപ്പോഴും അധികം നമ്മൾ വീടൊക്കെ നീറ്റാക്കി ഇടും. മുട്ടുള്ളതുകൊണ്ട് ഞാൻ മുട്ടുവിനോട് ഓരോന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ടി വി ഇട്ടിട്ടുണ്ട്, ടി വിയിൽ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ അതാണ് ഈ ഭാഗമൊക്കെ വോയിസ് ഓവർ കൊടുത്തു കേട്ടോ. അക്കൂസ് കണ്ടില്ലേ, നീറ്റ് നേരെ പോയി ജനലമ്മ കയറും. ജനലമ്മ കയറുക, പിടിച്ച് അങ്ങോട്ട് കയറുക, അതിൽ ഞെണ്ടി പിടിച്ച് കയറുക, അല്ലെങ്കിൽ സ്റ്റെയർ കേസ് കയറുക, ഇതൊക്കെ തന്നെ മെയിൻ ഹോബി പാശാൻ്റെ. അപ്പം അച്ഛ ഉച്ചയ്ക്ക് കിടന്നിറങ്ങിയപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതാക്കിയിട്ടുണ്ടായിരുന്നു ഒക്കെ പോയിട്ട്. ഞാനതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതാണ്. ഇപ്പോൾ ക്ലീനിങ്ങും അടിക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനത് അങ്ങനെ മുറ്റടിക്കാൻ വന്നപ്പോൾ ശരി തുണികളൊക്കെ കയ്യോടെ മടക്കി വെക്കാമല്ലോ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട് തന്നെ മടക്കി വെക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചെയറിൽ കൊണ്ടിടും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓരോ സെക്ഷനായിട്ട് മടക്കി വെക്കുക പറഞ്ഞാൽ ഭയങ്കര പാട് തന്നെയാണ് കേട്ടോ സത്യത്തിൽ. അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ മടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അക്കൂസ് ഇങ്ങനെ നടക്കുന്നുണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട്. അക്കുവിൻ്റെ ബൊമ്മക്കുട്ടീനെയും പിടിച്ച് നടക്കുകയാണ്. അക്കുവിന് ഈ കളിപ്പാട്ടങ്ങളെടുത്ത് കളിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഈ ചെടികൾ നനയ്ക്കുക, വെള്ളം നനയ്ക്കുക, അതിലെന്തെങ്കിലുമൊക്കെ ഇടുക, അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ അവനിഷ്ടം.
അപ്പൊ ഇങ്ങോട്ട് വാ. ഇവിടെ നല്ല വികൃതിയാണ് ഗൈസ് അക്കു.
റിയോ മണത്തൊക്കെ നോക്കുന്നുണ്ട്. അക്കൂടെ വാവ എവിടെ? വാവാ വാവ എവിടെ?
അവിടെ പോയി അടിച്ചു വരാം, അവിടെ പോയി.
നല്ല അനുസരണയുള്ള കുട്ടിയാ റിയോ. ഗൈസ്, ഇനി അക്കു കിളീനെ നോക്കാണ്.
അക്കു ചിരി, ചിരി.
ആ, ഏ. വളിച്ച ചിരി. കിളി കിളി. ആ കിളി ആരിന്റെയാണ് അക്കുവോ? അക്കുവിന്റെയാണ്.
അപ്പൊ ഇന്നത്തെ കുറച്ച് ഫുൾ ഡേ ഞാൻ എടുക്കുന്നില്ല, രാവിലെ മുതൽ കുറച്ച് കുറച്ചുള്ള കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഞാൻ ഇടുമ്പോൾ, ഇപ്പൊ നമ്മൾ ആരാണെങ്കിലും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ കാണുകയാണെങ്കിലല്ലേ നമുക്ക് പിന്നെയും പിന്നെയും ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങളുടെ വ്യൂസിനനുസരിച്ചും ലൈക്കിനനുസരിച്ചിട്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാനുള്ള എനർജി ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്തായാലും വീഡിയോസൊക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, ഞാൻ വിചാരിക്കുന്നുണ്ട് ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയി കുറച്ച് പോസ്റ്റ് ചെയ്യണമെന്ന്. ഏഹ് അതെ, മുട്ട് ഇവിടെ നിന്ന് പറയുന്നുണ്ട്, കമന്റ് കമന്റ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കമന്റിന്റെ കാര്യമൊക്കെ ഞാൻ മറക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങൾ നല്ല കമന്റ്സ് ആണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടാവില്ലേ, ഇങ്ങനെ ചെയ്യായിരുന്നു അങ്ങനെ ചെയ്യായിരുന്നു, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഡെയിലി അല്ലെങ്കിലും ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടെങ്കിലും ഞാൻ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കും. നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ഇത് കോൺഫിഡൻറ്റ് എനിക്ക് വരികയാണെങ്കിൽ നമുക്ക് വീഡിയോസ് ഡെയിലി ചെയ്യാനുള്ള ഒരു പോസിറ്റീവ് ഒരു ഇതായിരിക്കുമല്ലോ അത്. അപ്പം എന്താണെങ്കിലും മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.